ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ട് LYCA FURNITURE നല്ല കിടിലൻ മോഡൽ കട്ടിലുകളുമായിട്ടാണ്. അത് ബോഡി വരുന്ന മോഡലുണ്ട്, അതുപോലത്തെ റൂം സെറ്റും ഉണ്ട്, അതുപോലെ ബോഡി വരുന്നുണ്ട്, അതുപോലെ വുഡ് വരുന്ന മോഡലുണ്ട്. നിങ്ങൾ ആ ഈ മോഡൽ നോക്കി, ഇത് കിടിലൻ മോഡലാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്ന തീം വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ ഇതിന് അൽമാറ നോക്കുകയാണെങ്കിൽ നല്ല സ്പേസും സ്റ്റോറേജൊക്കെ വരുന്ന കിടിലൻ മോഡലാണ്. അതുപോലെ തന്നെ വുഡ് വരുന്ന മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. നല്ല അത്യാവശ്യം രണ്ടുപേർ സുഖമായിരുന്ന് ഉറങ്ങാൻ പറ്റിയ കിടിലൻ മോഡലാണ്. എനിക്ക് ഇതുപോലത്തെ ഒരു ബെഡൊക്കെ ഇട്ടാൽ നല്ല ലുക്കായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ കോട്ട് ബോക്സ് നോക്കി, ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡൽ റൂം സെറ്റായാലും അതുപോലെ തന്നെ കട്ടിലുകളായാലും നമ്മൾ LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് ഫോറസ്റ്റ് മാഗി വരുന്ന കിടിലൻ മോഡലാണ്. ഇതിന്റെ നിങ്ങൾ കാൽഭാഗം നോക്കി, നല്ല ട്രെൻഡിങ് ആയ മോഡലാണ്. മറ്റേ മോഡലൊക്കെ നോക്കി, ഒക്കെ കിടിലൻ മോഡൽ നമ്മൾ LYCA FURNITURE. അതുപോലെ നമ്മൾ LYCA FURNITURE വാങ്ങാൻ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറല്ല, ഓൺ ഓഫർ ഉണ്ട്. നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറാണ്. ഈ സ്പെഷ്യൽ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 50%, അപ് ടു 52% വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യേണ്ട. ഈ ഓഫറുകൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ തന്നെ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. ബോർഡ് വരുന്ന കിടിലൻ മോഡലാണ്. രണ്ട് കോട്ട് ബോക്സൊക്കെ വരുന്നുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലാണ്. അതുപോലെ തന്നെ ഇതൊരു വീട്ടിലൊക്കെ വെച്ചാൽ തന്നെ ഒരു നല്ല നല്ല ലുക്ക് കിട്ടുന്ന, നല്ല ലുക്ക് കിട്ടുന്ന മോഡൽ. ഇതിനിപ്പോൾ ഒരു 4 ഡോർ അലമാരിയും അതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ്ങും വരുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, നല്ല സ്റ്റോറേജൊക്കെ വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ പല വെറൈറ്റി മോഡലും LYCA FURNITURE available ആണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ തന്നെ കുഷി വരുന്ന മോഡലുണ്ട്. ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ കസ്റ്റമൈസ്ഡ് നമ്മൾ ബെഡ്റൂം സെറ്റുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ സോഫ സെറ്റായാലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ആയാലും എല്ലാ മോഡൽ ഫർണിച്ചറും LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ ഓൺ ഓഫർ ആയതുകൊണ്ട് തന്നെ എല്ലാ മോഡൽക്കും അപ് ടു 82% വരെ ഓഫറുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ നമ്മൾ പെട്ടെന്ന് വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ നമ്മൾ ക്യാഷ് ലാഭിക്കാം. അപ്പോൾ ഓക്കെ.